നമസ്കാരം. എന്തിനാണ് മന്ത്രി ഏമാനെ ഞങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങളോട് എന്തിനാണ് ഈ ക്രൂരത? ഞങ്ങൾ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്തു, നിങ്ങളെ വിജയിപ്പിച്ചു, നിങ്ങളെ എം എൽ എ ആക്കി, ഇപ്പോൾ നിങ്ങൾ മന്ത്രിയായി. കുറച്ചു കാലം നിങ്ങൾ സ്പീക്കറായിരുന്നു, ഇപ്പോൾ നിങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യുന്ന വലിയ മന്ത്രിയാണ്. നിങ്ങൾ എന്തിനാണ് ഈ അധികാര കസേരയിലിരുന്ന് വോട്ട് ചെയ്ത ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? തൃത്താല നിയോജക മണ്ഡലത്തിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട പള്ളിപ്പാടം എന്ന് പറയുന്ന ചെറിയ പ്രദേശത്തെ സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർ അവിടുത്തെ ജനപ്രതിനിധിയും മന്ത്രിയുമായിട്ടുള്ള എം ബി രാജേഷിനോട് ചോദിക്കുന്ന ചോദ്യമാണിത്. മന്ത്രിക്ക് വല്ല മറുപടിയുമുണ്ടോ? അതായത് ആ പ്രദേശം മാഫിയകൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് രാത്രികാലങ്ങളിൽ നൂറുകണക്കിന് ടോറസുകളിലാണ് ഇവിടെ നിന്നും കുന്നുകൾ ഇടിച്ച് മണ്ണുകൾ കൊണ്ടുപോകുന്നത്. ഒരുപാട് കാലമായി അത് തുടങ്ങിയിട്ട്. ഈ പ്രദേശവാസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ പങ്കുവച്ചിരുന്നു. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു പ്രദേശം വലിയ അപകടത്തിലാണ്. ഒരുപാട് കുന്നുകളുള്ള പ്രദേശമാണ്. ഈ കുന്നിന്റെ താഴ്ഭാഗങ്ങളിലാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്നത്. എന്നാൽ ഈ കുന്നിൽ നിന്നും മണ്ണെടുക്കുന്നത് ഈ ഒരു ഗ്രാമത്തിന് താങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു വലിയ ദുരന്തം ഏത് നിമിഷവും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മണ്ണെടുപ്പൊന്ന് നിർത്തിത്തരണം എന്ന് മാത്രമാണ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മന്ത്രിയെ മന്ത്രിയാക്കി കൊടുത്ത വോട്ടർമാർ ആവശ്യപ്പെട്ടത്. എന്നാൽ തിരിഞ്ഞു നോക്കാൻ മന്ത്രിയും തയ്യാറായില്ല, പഞ്ചായത്ത് ഭരണാധികാരികളും തയ്യാറായില്ല, ഒരാളും ജിയോളജി വകുപ്പും ആരും തന്നെ ഇവരുടെ പരാതി കേൾക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, സമരത്തിനിറങ്ങിയപ്പോൾ അവരെയൊക്കെ കേസിൽ കൊടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇവിടെ കാർഷിക രംഗത്ത് തൊഴിലെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കേസിലൊക്കെ അകപ്പെട്ടാൽ അവർക്ക് ആ കേസ് നടത്താനും അതിനുവേണ്ടി പോലീസ് സ്റ്റേഷനിലും കോടതികളിലുമൊക്കെ പോകുന്നതിനും തടസ്സങ്ങളുണ്ട്. അതായത് അവരുടെ കുടുംബം പട്ടിണിയിലാകും. അതുകൊണ്ട് തന്നെ കേസ് വന്നപ്പോൾ അവർ പേടിച്ച് പിന്മാറി. ഇനി വന്നിടത്ത് വെച്ച് കാണാം, എന്ത് ദുരന്തവും സംഭവിക്കട്ടെ. എന്തായാലും നമ്മളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണല്ലോ നമ്മളെ ദ്രോഹിക്കുന്നത്, അനുഭവിക്കുക തന്നെ. അത്തരത്തിൽ കരുതിയിരിക്കുന്ന സമയത്താണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു വലിയ ദുരന്തം പള്ളിപ്പാടം എന്ന് പറയുന്ന പ്രദേശത്ത് സംഭവിക്കുന്നത്. ഹൈവേയുടെ പേര് പറഞ്ഞ് മണ്ണെടുത്തു കൊണ്ടുപോകുന്ന മണ്ണ് മാഫിയ, അതുപോലെ തന്നെ അധികാരി വർഗത്തിന്റെ അനാസ്ഥ, ധിക്കാരം, ധാർഷ്ട്യം, ഇതൊക്കെ വലിയ ഒരു ദുരന്തം ആ പ്രദേശത്ത് ഉണ്ടാക്കി എന്നുള്ളതാണ്. കുന്നിൻ മുകളിൽ നിന്നും കൂറ്റൻ പാറകൾ ഉരുണ്ട് താഴെ വീടുകൾക്കിടയിലേക്ക് വന്നു. അതുവരെ അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ല. എന്തായാലും അവരുടെ ജീവനും സ്വത്തിനും വലിയ രീതിയിലുള്ള ഭീഷണി ഉയർന്നു വന്നപ്പോൾ അവർ വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഉയർത്തിയപ്പോൾ പോലീസും അതുപോലെ തന്നെ ജിയോളജി വകുപ്പും പഞ്ചായത്തും ഒക്കെ ഓടിയെത്തി. തൽക്കാലം മണ്ണെടുപ്പ് നിർത്തിവെച്ചു. എന്നാൽ പ്രശ്നം ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. വലിയ ഒരു കുന്നാണ് ഇടിച്ച് നിരപ്പാക്കാൻ ശ്രമിച്ചത്. ഒരു മഴ പെയ്താൽ ഈ കുന്നൊന്നടങ്കം ഇടിഞ്ഞ് താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഇപ്പോൾ ആ ഗ്രാമവാസികൾ പങ്കുവെക്കുന്ന ഏറ്റവും വലിയ ഒരു ആശങ്ക. മാത്രമല്ല, ഇനിയും കൂറ്റൻ പാറകൾ ഉരുണ്ടു വീഴാനുള്ള സാധ്യതയുണ്ട്. എല്ലാം അധികാരിവർഗത്തിന്റെ ധാർഷ്ട്യം മൂലമുണ്ടായതാണ്, അവരുടെ അനാസ്ഥ മൂലമുണ്ടായതാണ്. മണ്ണ് മാഫിയക്ക് ഈ പ്രദേശം മൊത്തത്തിൽ അവർ തീറെഴുതി കൊടുത്തു. അവിടെ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആളുകളുടെ പരാതിക്ക് ഒരു വിലയും കൽപ്പിച്ചില്ല. മന്ത്രി എം ബി രാജേഷിനെ കുറിച്ച് ഇത്തരത്തിലുള്ള പരാതികൾ നേരത്തെയും ഉയർന്നു വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളാണ് സമരം ചെയ്തത്. സ്കൂളിനടുത്ത് കോറിക്ക് അനുമതി കൊടുത്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാസങ്ങളോളം നീണ്ടുനിന്ന സമരമുണ്ടായി. മാസങ്ങളോളം വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. അവരുടെ രക്ഷിതാക്കൾ പ്രതിഷേധിച്ചു. മന്ത്രിയുടെ മണ്ഡലത്തിൽ അത്തരത്തിലൊരു സമരം നടന്നിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉൾപ്പെട്ട ആളുകൾ ആ സമരത്തിന് നേതൃത്വം കൊടുത്തു. എന്നാൽ മന്ത്രിയുടെ മണ്ഡലത്തിൽ അത്തരത്തിലൊരു സമരം നടന്നിട്ട് മന്ത്രി തിരിഞ്ഞു നോക്കാനോ ഒരു നടപടി സ്വീകരിക്കാനോ തയ്യാറായില്ല. അതേ നിലപാട് തന്നെ ഇവിടെ പള്ളിപ്പാടത്തെ ഈ ഗ്രാമവാസികൾ ഒരു പരാതി ഉന്നയിച്ചപ്പോഴും ആ നിലപാട് തന്നെ മന്ത്രി തുടർന്നു. എന്തായാലും ഒരു വലിയ ദുരന്തം രണ്ട് ദിവസം മുമ്പ് സംഭവിച്ചു. പക്ഷേ അവിടെ ആളുകൾക്ക് അല്ലെങ്കിൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. മരണം സംഭവിക്കാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഏവരെയും ഭയപ്പെടുത്തുന്ന രീതിയിൽ വലിയ കൂറ്റൻ പാറകളാണ് കുന്നിൻ മുകളിൽ നിന്നും ഉരുണ്ട് താഴേക്ക് വന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുന്നിൻ മുകളിൽ നിന്ന് ഇത്ര കടുത്ത വേനലിലും വെള്ളം ഒഴുകി താഴേക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ മഴ പെയ്താൽ മതി, ഈ കുന്ന് മൊത്തത്തിൽ ഇടിഞ്ഞു താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇനിയും പാറക്കല്ലുകൾ ഉരുണ്ടു വീഴാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഗ്രാമവാസികളുടെ ഒരു പരാതി ഇനി ആരെങ്കിലും കേൾക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവരൊന്ന് കേട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. തൽക്കാലം മണ്ണെടുപ്പ് നിർത്തിവെച്ചത് കൊണ്ട് മാത്രം അവിടുത്തെ പ്രശ്നം അവസാനിക്കുന്നില്ല. അതായത് മണ്ണെടുത്ത് അലങ്കോലമാക്കിയ കുന്നിൻ മുകളിൽ നിന്നും ഇനിയും പാറക്കല്ലുകൾ ഉരുണ്ടു വീണേക്കാം, മണ്ണിടിഞ്ഞു വീണേക്കാം. ആ പ്രശ്നമാണ് ഇനി പരിഹരിക്കേണ്ടത്. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, അധികാരികളുടെ ധാർഷ്ട്യം മൂലം സംഭവിച്ചതാണ്, ജനപ്രതിനിധികളുടെ ധാർഷ്ട്യം മൂലം സംഭവിച്ചതാണ്, അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലം സംഭവിച്ചതാണ്, അതുപോലെ മണ്ണ് മാഫിയയുടെ അഹങ്കാരം മൂലം സംഭവിച്ചതാണ്. ഇനിയെങ്കിലും അവരെ വെറുതെ വിടൂ. അതിനുവേണ്ടി അവർ ഇപ്പോഴും അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.